കുഞ്ഞ് ജനിക്കുന്നതിന് തൊട്ടുമുൻപ് വരെ സ്ത്രീകൾക്ക് ഗർഭഛിദ്രം അനുവദിക്കുന്ന നിയമനിർമ്മാണം ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും നീചമായ നീക്കമായാണ് PROLIFE പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. അമ്മയ്ക്ക് ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ ഗർഭം അലസിപ്പിച്ച് ഏതുവിധത്തിലും കൊല്ലുന്നതിൽ കുറ്റമല്ലാതാക്കിക്കൊണ്ടുള്ള നിയമ ഭേദഗതിക്കാണ് ബ്രിട്ടീഷ് പാർലമെന്റ് കഴിഞ്ഞ ദിവസം അനുമതി നൽകിയത്. ഏതൊരു കാരണത്താലും പ്രസവിക്കുന്നത് വരെയുള്ള ഗർഭധാരണത്തിന്റെ ഏത് നിയമഘട്ടത്തിലും ABORTION അനുവദിക്കുന്ന നിയമം പൈശാചികവും ക്രൂരവും മനുഷ്യ സമൂഹത്തോടുള്ള വെല്ലുവിളിയുമാണെന്ന് PROLIFE Global Fellowship Chairman Sabu Jose പറഞ്ഞു. ജനപ്രതിനിധി സഭയിൽ 137-നെതിരെ 379 വോട്ടുകൾക്ക് നിയമം പാസായി എന്ന് ലോകം ഞെട്ടലോടെയാണ് വീക്ഷിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അബോർഷനു വേണ്ടി വാദിക്കുന്നവർ സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ ഉദരത്തിൽ രൂപം കൊണ്ട മനുഷ്യവ്യക്തിയെ വേണ്ടെന്ന് വെക്കുവാനും ക്രൂരമായി കൊല്ലുവാനും ഏകപക്ഷീയമായി തീരുമാനിക്കുവാൻ കുഞ്ഞിന്റെ അമ്മയ്ക്ക് അനുമതി ആവശ്യപ്പെടുന്നതും അനുവാദം നൽകുന്നതും മരണ സംസ്കാരത്തിന്റെ വക്താക്കളാണെന്നും സാബു ജോസ് വ്യക്തമാക്കി. ബ്രിട്ടീഷ് പാർലമെന്റിന്റെ ജീവൻ വിരുദ്ധ വാർത്തകൾക്ക് പ്രാധാന്യം നൽകരുതെന്ന് മാത്രമല്ല, ലോകവ്യാപകമായി ശക്തമായ പ്രതിഷേധമുയരണമെന്നും ബ്രിട്ടീഷ് നിയമത്തിന്റെ ചുവടുപിടിച്ച് മറ്റ് രാജ്യങ്ങളിൽ ഇത്തരം കാടത്ത നിയമം രൂപം കൊള്ളാതെ ജാഗ്രത പുലർത്താൻ മനുഷ്യസ്നേഹികൾ മുന്നോട്ടു വരണമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. Church desk, Shekinah news.